നാളെ 2025 ഏപ്രിൽ മാസം 15-ാം തീയതി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. 2025 അധ്യയന വർഷത്തെ കീം എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ, മെഡിക്കൽ എൻട്രൻസ് പ്രവേശന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് പ്രസിദ്ധീകരിച്ചു. ഏപ്രിൽ 23, 25, 26, 27, 28 തീയതികളിൽ വൈകുന്നേരം 2 മുതൽ 5 മണി വരെ എഞ്ചിനീയറിംഗ് പരീക്ഷകൾ നടക്കും. ഫാർമസി പ്രവേശന പരീക്ഷ 24, 29 തീയതികളിലായിരിക്കും നടക്കുക. ഏപ്രിൽ 24-ന് രാവിലെ 11:30 മുതൽ 1 മണി വരെയായിരിക്കും പരീക്ഷ. ഏപ്രിൽ 29-ലെ പരീക്ഷ 3:30 മുതൽ 5 മണി വരെയായിരിക്കും. എഞ്ചിനീയറിംഗ്, ഫാർമസി പ്രവേശനത്തിനുള്ള പരീക്ഷയും കൃഷി, വനം, വെറ്റിനറി, ഫിഷറീസ്, ആർക്കിടെക്ചർ കോഴ്സുകളിലേക്കുള്ള കേന്ദ്രീകൃത പ്രവേശന പരീക്ഷ എന്നിവ ഉൾപ്പെടുന്നതാണ് കീം പ്രവേശന പരീക്ഷ. ബിടെക്, ബിഫാം പ്രോഗ്രാമുകളിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ കീം പ്രവേശന പരീക്ഷ എഴുതണം. അടുത്തൊരു അറിയിപ്പ്. ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുമ്പോഴും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അലംഭാവം തുടർന്ന് അധികൃതർ. ഒരാഴ്ചക്കിടെ 100 പേർ മഞ്ഞപ്പിത്തം ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ മാത്രം ചികിത്സ തേടിയിട്ടുണ്ട്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലായിടത്തും മഞ്ഞപ്പിത്തം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മഞ്ഞപ്പിത്തം ബാധിതരുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. വേനൽ രൂക്ഷമാകും മുമ്പേ മഞ്ഞപ്പിത്തം രോഗികളുടെ എണ്ണം ഉയർന്നത് രോഗവ്യാപനത്തിന്റെ മുന്നറിയിപ്പാണെങ്കിലും തുടർ നടപടികൾ എടുക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങളോ ആരോഗ്യവകുപ്പോ മുൻകൈ എടുക്കുന്നില്ല. ശാസ്ത്രീയമായി എങ്ങനെ ക്ലോറിനേഷൻ നടത്താം എന്ന വിഷയത്തിൽ ജനങ്ങൾക്ക് അവബോധം നൽകാൻ പോലും നീക്കമില്ല. അടുത്തൊരു അറിയിപ്പ്. പാചകവാതക സിലിണ്ടറിന് വില കൂടിയിട്ടുണ്ട്. 50 രൂപയാണ് വർദ്ധിച്ചത്. ഉജ്ജ്വല പദ്ധതി പ്രകാരമുള്ള LPGയുടെ വില 550 രൂപയായും ഉജ്ജ്വലയ്ക്ക് കീഴിൽ 14.2 കിലോഗ്രാം LPGയുടെ വില 500-ൽ നിന്ന് 550 ആയും ഉജ്ജ്വല അല്ലാത്തവർക്ക് നിന്ന് 853 ആയും ആണ് വർദ്ധിച്ചിരിക്കുന്നത്. നേരത്തെ വാണിജ്യാവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിരുന്നു. 41 രൂപയായിരുന്നു അന്ന് വർദ്ധിപ്പിച്ചിരുന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് തീരുവയും കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. ലിറ്ററിന് 2 രൂപയാണ് വർദ്ധിപ്പിച്ചത്. അടുത്തൊരു അറിയിപ്പ്. KSRTCയുടെ എല്ലാ ബസ്സുകളും ഡിജിറ്റൽ പണമിടപാട് സംവിധാനത്തിലേക്ക് മാറുകയാണ്. സംസ്ഥാനത്തെ KSRTC ബസ്സുകളെല്ലാം 2 മാസത്തിനുള്ളിൽ ഡിജിറ്റൽ പണമിടപാടിലേക്ക് മാറും. ജിപേയും പേടിഎമ്മും ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളും ഉൾപ്പെടെ രാജ്യത്ത് ഉപയോഗത്തിലുള്ള എല്ലാ ഓൺലൈൻ പണമിടപാട് സംവിധാനങ്ങളുടെയും ബസ്സിൽ ടിക്കറ്റ് എടുക്കാനാകും. thiruvanthanapuram, kollam, kottayam, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 40 ഡിപ്പോകളിൽ ലൈവ് ടിക്കറ്റ് സാധ്യമാക്കുന്ന പുതിയ ടിക്കറ്റ് മെഷീൻ വിതരണം ചെയ്തു. 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലേക്കും പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തും. അടുത്തൊരു അറിയിപ്പ്. സംസ്ഥാനത്തെ ആദ്യ ഡബിൾ ഡെക്കർ ട്രെയിൻ സർവീസ് ഉടൻ ആരംഭിക്കും. പാലക്കാട്ടേക്കാണ് ആദ്യ വരവ്. തമിഴ്നാട്ടിൽ സർവീസ് നടത്തുന്ന 2 ട്രെയിനുകളിൽ ഒന്ന് പാലക്കാട്ടേക്ക് നീട്ടാനാണ് ആലോചന. ബംഗളൂരുവിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് വരുന്ന ഉദയ് എക്സ്പ്രസ് ആണ് ഒന്ന്. മധുരയിൽ നിന്ന് ദിണ്ടിഗൽ വഴി പൊള്ളാച്ചിക്ക് വരുന്നതാണ് മറ്റൊന്ന്. പൊള്ളാച്ചി ട്രെയിൻ പാലക്കാട്ടേക്ക് നീട്ടുന്നതിനാണ് പ്രഥമ പരിഗണന.